ഇടവേളയ്ക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഇന്ന് പാലക്കാട് എത്തിയേക്കും. രാവിലെ 10 മണിയോടെ മണ്ഡലത്തിൽ എത്തുമെന്നാണ് വിവരം. ആരോപണങ്ങൾക്ക് പിന്നാലെ അടൂരിലെ വീട്ടിൽ കഴിഞ്ഞിരുന്ന MLA ഒരു മാസത്തിന് ശേഷമാണ് മണ്ഡലത്തിലെത്തുന്നത്. പാലക്കാട് MLA ഓഫീസിന് മുന്നിൽ BJPയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം തുടങ്ങി. മാങ്കൂട്ടത്തിന് സംരക്ഷണമൊരുക്കുമെന്ന് കോൺഗ്രസിലെ ഒരു വിഭാഗം അറിയിച്ചു. ഫൈസൽ അസീസാണ് വിവരങ്ങളുമായി ചേരുന്നത്. ഫൈസൽ, ഈ ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന് നേരെയുണ്ടായ പോലീസ് മർദ്ദനം, അതിൻ്റെ ആ ഒരു വിവാദം, ആ ഒരു സംഭവമൊക്കെ മുന്നിൽ നിന്ന് അതിനെതിരെ പ്രതിഷേധിക്കേണ്ട നേതാവായിരുന്നു. പാലക്കാടൊക്കെ MLAയുടെ നേതൃത്വത്തിലൊക്കെ വലിയ രീതിയിൽ ഒരു പ്രതിഷേധമൊക്കെ വേണമെങ്കിൽ കാണാമായിരുന്നു. പക്ഷേ ഈ ഒരു വിവാദങ്ങളിലൊക്കെ പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA അടൂരിലെ വീട്ടിൽ തന്നെയായിരുന്നു. ഇടയ്ക്ക് ഒന്ന് നിയമസഭയിൽ വന്നു, പിന്നീട് ചിലപ്പോൾ സഭയിലും ചിലപ്പോൾ ആഞ്ഞടിച്ചേക്കാം. ഈ ഒരു വിവാദങ്ങൾക്കിടയിലും രാഹുൽ മാങ്കൂട്ടത്തിൽ ചിലപ്പോൾ ആഞ്ഞടിച്ചേക്കാം എന്നൊക്കെ ഒരു അഭ്യൂഹങ്ങളൊക്കെ പടരുന്നെങ്കിലും ഒരു ദിവസം മാങ്കൂട്ടത്തിൽ വന്നു, പിന്നെ അവിടെ സഭയിൽ വലിയ പ്രതികരണമൊന്നും കണ്ടില്ല. എന്നിരുന്നാലും ഇന്ന് പാലക്കാട് എത്തുകയാണ്. BJPയുടെ പ്രതിഷേധമടക്കം MLA ഓഫീസിന് മുന്നിൽ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് സൂചന. എന്തൊക്കെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ? 10 മണിയോടെ തന്നെ എത്തുമോ രാഹുൽ?
പ്രസാദ്, ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ 10 മണിയോടെ എത്തുമെന്നാണ് അറിയിച്ചിരുന്നത്. അതിലിപ്പോൾ BJPയുടെ അതിനു മുമ്പ് തന്നെ BJPയുടെ പ്രതിഷേധം അവിടെ ആരംഭിച്ചിട്ടുണ്ട്. MLAയുടെ ഓഫീസിന് മുമ്പിലാണ് BJP ശക്തമായ രീതിയിൽ ഒരു പ്രതിഷേധം ആരംഭിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ പ്രശാന്ത് ശിവൻ, അതായത് BJPയുടെ നോർത്ത് ജില്ലാ പ്രസിഡന്റ്, പാലക്കാട് നോർത്ത് ജില്ലാ പ്രസിഡന്റായ ഈ പ്രശാന്ത് ശിവൻ നേരത്തെ തന്നെ ഈ BJP ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയാൽ തടയുമെന്ന് നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ DYFIയും ഈ ഒരു സമാനമായ രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തിയാൽ തടയുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും ഇന്നലെ സംസ്ഥാന സെക്രട്ടറി cpim സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററുടെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത് ഈ രാഹുലിനെ തടയില്ല എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ DYFIയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം ഉണ്ടാവാൻ സാധ്യത ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും BJP ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ഏതായാലും ഇപ്പോൾ 7 മണി 8 മണിയോടുകൂടി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ MLA ഓഫീസിന് മുമ്പിൽ ഇപ്പോൾ BJPയുടെ പ്രതിഷേധം ആരംഭിച്ചിട്ടുണ്ട്. ശക്തമായ രീതിയിലാണ് BJP പ്രതിഷേധിക്കുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം, അതായത് ഈ പീഡന ആരോപണങ്ങൾക്ക് പിന്നാലെ അദ്ദേഹം അടൂരിലെ വീട്ടിൽ തന്നെയാണ് തങ്ങിയിരുന്നത്. ഒരു മാസമായി അദ്ദേഹം അടൂരിലെ വീട്ടിലാണ് ആകെ പുറത്തിറങ്ങിയത്. ഈ ഒരു നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ആദ്യ ദിവസം, നിയമസഭാ സമ്മേളനത്തിന്റെ ആദ്യ ദിവസം അദ്ദേഹം സഭയിലെത്തി. ആരോടൊന്നും പ്രതികരിക്കാനൊന്നും നിന്നില്ല. നേരെ മാധ്യമങ്ങളോട് അല്പസമയം മാധ്യമങ്ങളോട് മാത്രമാണ് പ്രതികരിച്ചത്. അതിനു മുമ്പ് തന്നെ അദ്ദേഹം ആ ഒരു നിയമസഭയിൽ അദ്ദേഹത്തിന്റെ പ്രതിപക്ഷ നിരയിൽ ഏറ്റവും പിന്നിലായിരുന്നു അദ്ദേഹത്തിന്റെ സ്ഥാനമുണ്ടായിരുന്നത്. പിന്നീട് അദ്ദേഹം സഭാ സമ്മേളനം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം വേദി വിട്ട് നിയമസഭ സഭ വിട്ട് പോവുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം സഭയിലേക്ക് എത്തിയിട്ടില്ല. ഇനി ഇപ്പോൾ നേരെ പാലക്കാടേക്ക് എത്തുമെന്നാണ് വിവരം. ഏതായാലും പാലക്കാട് പല പൊതുപരിപാടികളിലും അദ്ദേഹം പങ്കെടുക്കുമെന്നും വിവരമുണ്ട്. അപ്പം തന്നെ അവിടങ്ങളൊക്കെയും ഈ BJPയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധം പ്രതിഷേധിക്കാൻ തന്നെയാണ് ബിജെപിയുടെ തീരുമാനം എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും DCCയുടെ ഭാഗത്ത് നിന്ന് ഒരു അറിയിപ്പ് ലഭിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം എത്തുമെന്ന് സൂചന എന്ന് പറയപ്പെടുന്നത്. DCCയുടെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായ വിവരം ലഭിച്ചിട്ടില്ല എന്നാണ് DCC പറയുന്നത്. KPCCയുടെ ഭാഗത്ത് നിന്ന് ഔദ്യോഗിക വിവരം ലഭിച്ചിട്ടില്ല എന്നാണ് DCC പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് എത്തുമെന്ന് സൂചന എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഈ കോഴി രാഹുലിന്റെ ചിത്രത്തിന് മുന്നിൽ കോഴിയുടെ കൊക്കും ഒപ്പം തന്നെ മുടിയിൽ കോഴിയുടെ മുടിയുമൊക്കെ വെച്ചുകൊണ്ട് തന്നെയാണ് അത്തരത്തിലൊരു ചിത്രം, വികൃതമായ ഒരു ചിത്രം വെച്ചുകൊണ്ട് തന്നെയാണ് BJPയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിൽ പ്രതിഷേധം MLA ഓഫീസിന് മുമ്പിൽ നടത്തിയിരിക്കുന്നത്. നേരത്തെ
പാലക്കാട് തന്റെ മണ്ഡലത്തിൽ എത്തുന്നതിനെതിരെ വലിയ രീതിയിൽ പ്രതിഷേധം തന്നെയാണ് BJP ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. നേരത്തെ തന്നെ MLA ഓഫീസിന് മുമ്പിൽ വലിയ രീതിയിൽ പ്രതിഷേധം ആരംഭിച്ചിരുന്നു BJP. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന് സംരക്ഷണം ഒരുക്കുമെന്ന് കോൺഗ്രസിലെ ഒരു വിഭാഗം അറിയിച്ചിട്ടുമുണ്ട്. എന്തായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മണ്ഡലത്തിൽ എത്തിയാൽ സംഭവിക്കുക എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഫൈസൽ അസീസാണ് വിവരങ്ങൾ നൽകിയത്.